നമ്മൾ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പലപ്പോഴും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കയറുമ്പോൾ ഉദ്ഘാടനത്തിന് വരുന്ന നടിമാരുടെയും തിയേറ്ററിൽ സിനിമ കാണാൻ വരുന്ന നടിമാരുടെയും പല ആംഗിളിൽ വച്ചുള്ള അവരുടെ ശരീരത്തെ സെക്ഷലൈസ് ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ കാണാറുണ്ട്. സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയ ഒരു സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ആ സ്ത്രീകളെയെല്ലാം സെക്ഷലൈസ് ചെയ്യാൻ വേണ്ടി ഇട്ടുകൊടുക്കുകയാണ് ഇത്തരം വീഡിയോകൾ. പണ്ടൊക്കെ നമ്മൾ ഹിന്ദി സിനിമാ ലോകത്ത് കേട്ടിട്ടുണ്ടായിരുന്നു പാപ്പരാസികൾ. അതിൻ്റെ ഒരു ന്യൂ ജനറേഷൻ വേർഷനാണ് ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് വരുന്നവരായാലും സിനിമയ്ക്ക് പോകുന്നവരായാലും ആ സ്ത്രീകളുടെ എല്ലാം വിഷ്വൽസ് മര്യാദയ്ക്കെടുത്ത് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അവരുടെ പേജുകളിലോ ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഇട്ടാൽ ഒരിക്കലും റീച്ച് കിട്ടത്തില്ലെന്നും അവരെ സെക്ഷലൈസ് ചെയ്താൽ മാത്രമേ റീച്ച് കിട്ടുകയുള്ളൂ എന്നും ഇവർക്ക് നന്നായിട്ടറിയാം.
ഇമ്മാതിരി കൊണച്ച ചോദ്യങ്ങൾ എന്നോട് ചോദിക്കരുത് കേട്ടോ.
അതിനു വേണ്ടി തന്നെയാണ് ഇത്തരം ആംഗിളുകളിലൂടെ അവർ വീഡിയോ എടുക്കുന്നതും അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കും. കേരളത്തിൽ ഇന്ന് ഒരുപാട് പാപ്പരാസികളുണ്ട്. നീലക്കോയിൽ എന്ന മീഡിയ മുതൽ അങ്ങ് നീണ്ട് നിവർന്ന് കിടക്കുകയാണ് ഇവരുടെ എണ്ണം. പലപ്പോഴും പലരായിട്ട് ഇവരെല്ലാം തുറന്നു കാട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെയെല്ലാം പരാതി കൊടുത്ത സംഭവങ്ങൾ പോലും നമുക്കറിയാം. ഇന്നലെ നടനും അവതാരകനും വക്കീലുമൊക്കെ സാബുമോൻ ഇവരെല്ലാം എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. തന്നെ ഷൂട്ട് ചെയ്യാൻ വന്ന പാപ്പരാസികൾ ആരൊക്കെയാണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് സാബുമോൻ അത് ചെയ്തത്. തങ്ങൾക്ക് നേരെ വീഡിയോ തിരിഞ്ഞപ്പോൾ മുഖം പൊത്തി ഓടി മറയുന്ന ആൾക്കാരെ നമുക്കതിൽ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അവർ മുഖം പൊത്തി ഓടി മറയുന്നത്? മാന്യമായ രീതിയിൽ അവരുടെ ജോലി അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും മുഖം പൊത്തി ഓടേണ്ട ആവശ്യമില്ല. കാരണം അവർക്കും അറിയാം എന്താണ് അവർ ചെയ്യുന്നതെന്ന്. മലയാളത്തിലെ നടിമാരെയെല്ലാം സെക്ഷലൈസ് ചെയ്ത് ആ വീഡിയോ എടുത്ത് വിറ്റ് ജീവിക്കുന്നവരാണ് അവരെന്ന് ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അത് ചെയ്യുന്ന അവരുടെ മുഖം പൊതുസമൂഹം കാണരുത് എന്നതുകൊണ്ട് തന്നെയാണ് അവർ ഓടി ഒളിക്കുന്നത്.
ഈ മുഖമില്ലാതെ അഡ്രസ് ഇല്ലാതെ ഈ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് പിറകിൽ ആരാണ് എന്നുള്ളത് അറിയാനുള്ളൊരു താല്പര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. ചിലപ്പോൾ ഇത് ഈ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്ത ആ വീഡിയോ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ പിന്നെ ഉണ്ടാകും. നമുക്ക് റെഫർ ചെയ്യാൻ പറ്റും ആരൊക്കെ എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമുക്കൊന്ന് ചോദിക്കാമല്ലോ. അങ്ങനെ അതൊന്ന് രേഖപ്പെടുത്താൻ വേണ്ടി ഞാൻ എടുത്താണത്. ഇപ്പോൾ ആക്ടേഴ്സിന്റെ കാര്യം നോക്കിയാലും സമാധാനമായിട്ടൊരു സ്ഥലത്തേക്ക് പോകാം എന്നുള്ളൊരു ഒരു സ്വാതന്ത്ര്യം ഇല്ലാതായി പോകുന്നു ഇവർ കാരണം. കാര്യം ഒരു വേദിയിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴോ ഒക്കെ മനുഷ്യരാണ്, വസ്ത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പോഴേ ഇത് ഷൂട്ട് ചെയ്ത് ഒരു കണ്ടന്റ് ആക്കി പിന്നെ സംഭവിച്ചത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ട് അവരത് മോണിറ്റൈസ് ചെയ്യുന്നുണ്ട്, അവർ അതിന് പണം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നിയില്ല. ലുങ്കിയൊക്കെ പുതച്ച് വേണം ഇപ്പോൾ പോകാൻ. കാരണം പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് പല ഫംഗ്ഷന് പോകുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള ഡിസൈനർ ഡ്രസ്സുകളൊക്കെ ഇടും. അപ്പൊ അതിനെ രണ്ട് രീതിയിൽ നമുക്ക് നോക്കിക്കാണാം. ഒന്ന് ആ വസ്ത്രത്തിന്റെ പിന്നെ ഡിസൈനും സൗന്ദര്യം കാണാം. പിന്നൊന്ന് അവരുടെ അവിടെ ഇവിടെയുള്ള പിന്നെ ശരീരഭാഗങ്ങളെ ക്ലോസപ്പിൽ പകർത്തിയിട്ട് അത് പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പിന്നെ പോസ്റ്റ് ചെയ്യുക. അപ്പൊ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ശരിയല്ല. അപ്പൊ അത് ആരാണ് ചെയ്യുന്നതെന്ന് അറിയണം, ആളുകൾ കാണട്ടെ. കാരണം ഇവർക്കും കുടുംബമൊക്കെ ഉള്ളതാണല്ലോ.
ഇന്നലത്തെ സംഭവത്തിന് ശേഷം കേരളത്തിലെ തലതൊട്ടപ്പനായ പാപ്പരാസി നീലക്കുയിൽ മീഡിയ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് ആ പോസ്റ്റ്. സാബുമോൻ ഒളി ക്യാമറ കൊണ്ട് ചെയ്തിരുന്നത് അവർ പരസ്യമായി വന്ന് ചെയ്യുന്നു എന്നതാണ് ന്യായീകരണം. സാബുമോൻ നടത്തിയിരുന്നത് പ്രാങ്ക് വീഡിയോ ആണ്. ശരിയാണ്, അയാൾ ഒളി ക്യാമറ വച്ചാണ് അത് ചെയ്തിരുന്നത്. പക്ഷേ അയാൾ ഒളി ക്യാമറ വച്ചത് ഒരു നടിയെയും സെക്ഷലൈസ് ചെയ്യാനല്ല, ഒരു സ്ത്രീയെയും സെക്ഷലൈസ് ചെയ്തുമല്ല അയാൾ ആ പ്രാങ്ക് വീഡിയോ നടത്തിയിരുന്നത്. ഈ സമൂഹം സ്ത്രീകൾക്ക് നിശ്ചയിച്ചു വച്ചിട്ടുള്ള ഒരു മാന്യമായ വേഷമുണ്ട്. ആ വേഷം ധരിച്ചു വന്നാൽ പോലും പല ആംഗിളിൽ നിന്നും അവരുടെ ശരീരത്തെ സെക്ഷലൈസ് ചെയ്യുകയും അത് സോഷ്യൽ മീഡിയയിലെടുത്തിട്ട് സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയ ആൾക്കാരുടെ വ്യൂസ് കിട്ടി കാശുണ്ടാക്കുകയാണ് നീയൊക്കെ ചെയ്യുന്നത്. അതും സാബുമോൻ ചെയ്തതും തമ്മിൽ ആനയും അമ്പഴങ്ങയും വ്യത്യാസമുണ്ട്. ഇനി ഇവർ ക്യാമറയും പൊക്കി വരുമ്പോൾ എതിർത്ത് സംസാരിക്കുന്ന നടിമാരെ ഇവരെങ്ങനെയാണ് കാണുന്നത്? അവക്ക് ജാടയാണ് എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളാറാണ് പതിവ്. അതായത് അവരുടെ പ്രൈവസി, അവരുടെ ശരീരമെന്നാൽ ഇവർക്ക് സെക്ഷലൈസ് ചെയ്യേണ്ട എന്തോ ആണെന്ന് സ്വയം വിചാരിച്ചു വച്ചിരിക്കുകയാണ്. അത് വിറ്റ് കാശുണ്ടാക്കുന്ന ഇവന്മാരാണ് ബാക്കിയുള്ളവരെ ഉപദേശിക്കാനും കൂടെ വരുന്നത്. ഇവന്മാരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ,
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
ഉപദേശവും.